അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ദർശനം നടത്തി രാഷ്ട്രപതി ദ്രൗപദി മുർമു. രാമക്ഷേത്രത്തിലേക്കുള്ള രാഷ്ട്രപതിയുടെ ആദ്യ സന്ദർശനമാണിത്. രാംലല്ലയെ ആരതി ഉഴിഞ്ഞു തൊഴുന്നു വണങ്ങുന്ന രാഷ്ട്രപതിയുടെ ദൃശ്യങ്ങളും പുറത്തുവന്നു. അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ രാഷ്ട്രപതിയുടെ അസാന്നിധ്യം പ്രതിപക്ഷം രാഷ്ട്രീയ വിവാദമാക്കുന്നതിനിടെയാണ് രാംലല്ലയുടെ അനുഗ്രഹം തേടി രാഷ്ട്രപതി അയോധ്യയിലെത്തിയത്. അയോധ്യയിൽ രാഷ്ട്രപതി നടത്തിയ സന്ദർശനം രാഹുലിനുള്ള മറുപടി കൂടിയാണ്. ഒരു ഗോത്രവർഗക്കാരിയായതിനാൽ ക്ഷേത്രത്തിലെ ചടങ്ങുകളിലേക്ക് ക്ഷണിച്ചില്ല എന്നും ദ്രൗപദി മുർമുവിന് ക്ഷേത്രത്തിനകത്ത് കയറാൻ അനുവദിക്കില്ല എന്നുമായിരുന്നു രാഹുലിന്റെ വാദം. ഗോത്രവർഗക്കാരിയായതിനാൽ രാഷ്ട്രപതിയെ ഒഴിവാക്കിയെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ വ്യാജ പ്രചരണം. രാഹുലിന്റെയും പ്രതിപക്ഷത്തിന്റെയും അപവാദ പ്രചരണത്തിനുള്ള മറുപടി കൂടിയാണ് രാഷ്ട്രപതിയുടെ ഈ അയോധ്യ സന്ദർശനം. രാഹുലിന്റെ ആരോപണം സമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തുന്നതാണെന്നും ഇതിൽ കടുത്ത പ്രതിഷേധമുണ്ടെന്നും രാഷ്ട്രപതിയെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നെന്നും ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ട്രസ്റ്റ് മറുപടിയും നൽകി. മുഖ്യ പുരോഹിതൻ ആചാര്യ സത്യേന്ദ്രദാസും മറ്റു പുരോഹിതന്മാർക്കും ഒപ്പമായിരുന്നു രാഷ്ട്രപതി സന്ദർശനം നടത്തിയത്. പ്രാണപ്രതിഷ്ഠ രാജ്യം സാക്ഷ്യം വഹിച്ച ചരിത്രപരമായ മുഹൂർത്തമാണെന്നും രാഷ്ട്രപതി പറഞ്ഞു. രാമക്ഷേത്രം സന്ദർശിക്കുന്നതിന് മുമ്പ് അയോധ്യയിലെ ഹനുമാൻ ഗാർഹി ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥനകളും രാഷ്ട്രപതി നടത്തി. തുടർന്ന് സരയൂ നദീതീരത്തെ ആരതിയിലും പങ്കെടുത്തു. അയോധ്യയിലെത്തിയ രാഷ്ട്രപതിയെ ഗവർണർ ആനന്ദിബെൻ പട്ടേലായിരുന്നു സ്വീകരിച്ചിരുന്നത്. Seed news, Kozhikode.